കന്യാകുമാരി തൊട്ട് ഗുജറാത്ത് വരെ നീണ്ടു നിൽക്കുന്ന പശ്ചിമഘട്ടത്തിൽ നമ്മൾ ഒരുപാട് കാഴ്ചകൾ കണ്ടിട്ടുള്ളതാണ്. Karnataka യിലെ പശ്ചിമഘട്ടത്തിൽ കുമാരഗിരി പർവ്വതശ്രേണികളിലെ നടുവെ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ക്ഷേത്രം ഏകദേശം 800 വർഷം പഴക്കമുള്ളതാണ്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും മനോഹരമായ സ്ഥലത്താണ് ഈ ഒരു ക്ഷേത്രവും ക്ഷേത്രത്തിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഒരു കപില നദി ഒഴുകുന്നത്. പശ്ചിമഘട്ട തീരത്തൊഴുകുന്ന നദിയിൽ വംശനാശ ഭീഷണി നേരിടുന്ന മത്സ്യമാണ് ശാസ്ത്രീയ നാമമായ ടോർ കുദ്രി, മലയാളത്തിൽ കട്ടി അഥവാ കുയിൽ എന്ന് വിളിക്കും. ഡെക്കൻ മഹഷീർ എന്നു പേരുള്ള ഈ ഒരു മത്സ്യം ഈ ഒരു ക്ഷേത്രത്തിനോട് ചേർന്ന് ഒഴുകുന്ന ഈ ഒരു നദിയിൽ ലക്ഷക്കണക്കിനാണുള്ളത്. ഒഴുകുന്ന ഒരു നദിയാണെങ്കിലും പോലും ഈ ഒരു ക്ഷേത്ര പരിസരത്തോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു മത്സ്യങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെ ഏകദേശം 4.5 കിലോമീറ്റർ ഈ ഒരു നദിയുടെ ചുറ്റളവിൽ ഫിഷിംഗ് റെസ്ട്രിക്റ്റഡ് ആണ്. 1996-ൽ ഇവിടെ ക്ഷേത്രത്തിനോടുള്ള ദ്വേഷത്തിന്റെ പേരിൽ വെള്ളത്തിൽ വിഷം കലർത്തുകയും ലക്ഷക്കണക്കിന് വരുന്ന മത്സ്യങ്ങളാണ് ചത്തുപോവുകയും ചെയ്തത്. ഈ ഒരു ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ടുള്ള മത്സ്യമായതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ഭക്താദികൾ ഈ ഒരു മീനിനെ ദൈവത്തിന്റെ സ്ഥാനത്തിലാണ് കാണുന്നത്. മംഗലാപുരത്ത് നിന്നും ഏകദേശം 87 കിലോമീറ്റർ ദൂരത്തിലാണ് Shishila എന്നു പേരുള്ള സ്ഥലത്താണ് ശിശിലേശ്വര എന്നുള്ള ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമഘട്ട തീരമായതുകൊണ്ട് തന്നെ ചെറിയ മലയും കൊടും വനത്തിലൂടെയാണ് വഴി പോകുന്നത്. റോട്ടിൽ ആന സഞ്ചരിച്ച വഴിയും ആനപ്പിണ്ടവും കാണാൻ സാധിക്കും. ഭാഗ്യമുണ്ടെങ്കിൽ ആനയും. ക്ഷേത്രത്തിനോട് ചേർന്ന് ഒഴുകുന്ന പുഴയാണ് കപില നദി. ഇത് പിന്നീട് നേത്രാവതി നദിയായിട്ട് കൂടി ഒഴുകി അറബി സമുദ്രത്തിലോട്ട് ചേരും. വണ്ടി ചെന്ന് നിൽക്കുന്നിടത്ത് നിന്നും അമ്പലത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി നദി കുറുകെ കടക്കണം. അതിന് രണ്ട് വഴിയാണ് ഉള്ളത്. ഒന്ന് തൂക്കുപാലം വഴി നടന്നു പോകുക, രണ്ടാമത്തത് ചെറിയ പാലം വഴി നടന്നു പോവുക. പ്രോപ്പറായിട്ടുള്ള കൈവരിയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ത്രീ വീലറും കാറുകളും പോകുമെന്നുണ്ടെങ്കിൽ പോലും ടൂറിസ്റ്റുകൾക്ക് എൻട്രി ഇല്ല. ഡെക്കൻ മഷീർ എന്നുള്ള പേരുള്ള മീനുകളാണ് ഈ നദിയിലുള്ളത്. ക്ഷേത്രത്തിനോട് അടുക്കുമ്പോൾ തന്നെ ചെറിയ കടയും റോഡരികിൽ പൊരി വിൽക്കുന്ന കുഞ്ഞു കടകളും കാണാം. ഇവിടേക്ക് വരുന്ന ആൾക്കാർക്ക് അത് പൈസ കൊടുത്ത് വാങ്ങി ഫിഷിനെ ഫീഡ് ചെയ്യാം. 1996-ലെ ഇൻസിഡൻറ്റിന് ശേഷം 28 വർഷം കഴിഞ്ഞിട്ടും ഏകദേശം ഈ ഒരു പുഴയിൽ ലക്ഷത്തിന് മുകളിൽ മീനുകൾ ഇപ്പോഴും ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. ക്ഷേത്രത്തിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന പുഴയുടെ ചുറ്റളവിൽ തന്നെ ഈ മീനുകൾ നിൽക്കും. ഈ മീനുകൾ സാധാരണയായി പശ്ചിമഘട്ടത്തിൽ ഒഴുകുന്ന പുഴയുടെ കുഴിയുള്ള വെള്ളത്തിന് ആഴത്തിലും കല്ലുകളുടെ നടുക്കും കാണാൻ സാധിക്കും. ഈ മീനുകളൊക്കെ വംശനാശ ഭീഷണി നേരിടുന്നുവെങ്കിലും ഈ ഒരു ക്ഷേത്രത്തിൽ മാത്രം ലക്ഷക്കണക്കിന് മീനുകളാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ക്ഷേത്രത്തിന്റെ 4.5 കിലോമീറ്റർ ചുറ്റളവിൽ മീൻ പിടിക്കുന്നത് നിഷേധിച്ചിരിക്കുന്നു. 1922 ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇവിടെ മീൻ പിടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞൊരു നിയമം കൊണ്ടുവരികയും 1947-ന് ശേഷവും അതേ നിയമം മുന്നോട്ട് പോകുന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തിലെ 4.5 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ മീൻ പിടിക്കുന്നത് കണ്ടാൽ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടി വരും.
1996 മെയ് മാസം 25-ാം തീയതി ഈ ഒരു പുഴയിൽ വിഷം കലർത്തിയും ലക്ഷക്കണക്കിന് വരുന്ന മീനുകൾ മരണപ്പെടുകയും ഉണ്ടായി. അതിന് കാരണം ഈ ഒരു സംഭവം നടക്കുന്ന 3 ദിവസങ്ങൾക്ക് മുൻപ് വേറെ നാട്ടിൽ നിന്ന് വന്ന കുറച്ച് പേര് ഈ ഒരു ഭാഗത്ത് മീൻ പിടിക്കുന്ന നാട്ടുകാർ കണ്ടു. അവരെ തല്ലുകയും പോലീസിനെ ഏൽപ്പിക്കുകയും ചെയ്തു. ഈ ഒരു ദ്വേഷത്തിന്റെ പേരിലാണ് ഈ ഒരു നദിയിൽ വിഷം കലർത്തുകയും ലക്ഷക്കണക്കിന് വരുന്ന മീനുകളുടെ മരണത്തിനിടയായത്. ഈ കാണുന്ന കല്ലാണ് ഏകദേശം 800 വർഷം പഴക്കമുള്ള ഈ ഒരു ക്ഷേത്രത്തിന്റെ ചരിത്രം ഓർമ്മിപ്പിക്കുന്ന കല്ല്. ഏകദേശം 15 ദിവസക്കാലം വേണ്ടി വന്നു ഈ ഒരു പുഴയിൽ നിന്നും ചത്ത മീനുകളെ എടുക്കാൻ വേണ്ടി. 1996 കാലഘട്ടത്തിൽ 1000-ഓളം വരുന്ന ജനങ്ങൾ ഏകദേശം ഈ ഒരു പുഴയുടെ 4 കിലോമീറ്റർ ദൂരത്തിൽ ലക്ഷക്കണക്കിന് വരുന്ന ചത്തുപൊങ്ങിയിട്ടുള്ള മീനുകളെ ഏകദേശം 15 ലോഡിന്റെ അത്രയുമാണ് നദിയിൽ നിന്നും പുറത്തോട്ടെടുത്തത്. അതിന്റെ ഓർമ്മയ്ക്കായി ഒരു സ്മാരകം പണിയുകയും എല്ലാ വർഷവും പൂജയും നടത്താറുണ്ട്. ഈ ഫിഷൊക്കെ ഇവിടെ തന്നെ കാണും. കാരണം ഇവിടെ തന്നെ ഈ ഒരു ക്ഷേത്രത്തിൽ ഫീഡ് ചെയ്യുന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു മീനൊക്കെ ഈ ഒരു ഭാഗം വിട്ട് പുറത്തോട്ട് പോകാറില്ല. ഈ ഒരു ക്ഷേത്രത്തിന് മുൻപുള്ള ഈ ഒരു കടയിൽ നിന്നും കിട്ടുന്ന ഫീഡ് അല്ലാണ്ട് പുറത്തു നിന്ന് കൊണ്ടുവരുന്ന അത് നമ്മുടെ കയ്യിൽ കരുതിയിരിക്കുന്ന ഭക്ഷണ സാധനങ്ങളോ ഈ ഒരു മീനിന് ഫീഡായിട്ട് കൊടുക്കാൻ പാടില്ല. ഈ കാണുന്ന മീനുകളൊക്കെ ഏകദേശം 45 കിലോ വരെ വളരും. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കാവേരി നദിയിൽ നിന്നും ഏകദേശം 30 കിലോഗ്രാം വരുന്ന മീനിനെയും പിടിച്ചിട്ടുണ്ട്. ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ഫീച്ചറാണ് ഈ ഒരു മീനിനെ കുറിച്ചുള്ളത്. ക്ഷേത്രത്തിന്റെ ബാക്ക് സൈഡിലായിട്ട് ഒരുപാട് ആലമരങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ബാക്ക് സൈഡിലും ഒരുപാട് കടകളുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന ആൾക്കാർ വേറെ വഴിക്കിലൂടെയാണ് ഈ റോഡ് ആക്സസ് ചെയ്യുന്നത്. ക്ഷേത്രത്തിന്റെ പുറകിൽ തന്നെ വെസ്റ്റേൺ ഗട്ട്സിന്റെ ആ ഒരു മലനിരകൾ നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ പോയ സമയത്ത് ഈ ഒരു ക്ഷേത്രത്തിന്റെ ചുറ്റുപാടൊക്കെ കുറച്ച് പുല്ലൊക്കെ വളർന്ന് നിൽക്കുമായിരുന്നു. മൊത്തത്തിലൊരു കാട് മൂടിയ അന്തരീക്ഷം. കാരണം ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് മെയിൻ റോഡിൽ നിന്നും ഒരുപാട് ദൂരെ ആയതുകൊണ്ട് തന്നെ, ഒരുപാട് ഇടവഴിയും കൊടും വനത്തിന്റെ നടുവിലൂടെയുള്ള റോഡ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് എത്താൻ വേണ്ടി മടിക്കുന്നു. എന്നാൽ പോലും ശനിയാഴ്ചയും ഞായറാഴ്ചയും നല്ല രീതിയിലുള്ള തിരക്ക് നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിൽ കാണാൻ സാധിക്കും. ഈ ഒരു ക്ഷേത്രത്തിനോട് ചേർന്ന് ഒഴുകുന്ന പുഴയും അതിനോട് ചേർന്ന് തന്നെ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജും മൊത്തത്തിലൊരു ഫ്രെയിം ഹൈലൈറ്റഡ് ആണ്. പാലത്തിലൂടെ ഷൂട്ട് ചെയ്ത് മുന്നോട്ട് പോയപ്പോഴാണ് ഈ ഒരു പാലം പൊട്ടിക്കിടക്കുന്നത് ഞാൻ കണ്ടത്. ഇത് ഏകദേശം 2019 ഈ ഒരു ഭാഗത്ത് വലിയ രീതിയിലുള്ള ഫ്ലഡൊക്കെ സംഭവിച്ചിരുന്നു. അപ്പം ഈ ഒരു ഹൈറ്റിലാണ് വെള്ളം ഒഴുകിക്കൊണ്ടുണ്ടായിരുന്നത്. ആ സമയത്ത് മരങ്ങളൊക്കെ വന്നടിച്ചിട്ടാണ് ഈ ഒരു പാലത്തിന്റെ ചില ഭാഗങ്ങൾ തകർന്നിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സ്മാരകമാണ്. ഏകദേശം 1996 കാലഘട്ടത്തിൽ ഈ ഒരു പുഴയിൽ വിഷം കലർത്തി കൊല്ലപ്പെട്ട ആ ഒരു മീനുകളുടെ ഓർമ്മയ്ക്കായി വെച്ചിരിക്കുന്ന ഒരു സ്മാരകമാണ്. വർഷം 2000 മാർച്ച് 10-ാം തീയതിയാണ് ഇത് സ്ഥാപിച്ചത്.
ഞാൻ പോയത് ഒരു വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ ഒരുപാട് തിരക്ക് ആ ഒരു ദിവസം എനിക്ക് അന്ന് കാണാൻ സാധിച്ചില്ല. ടൂറിസ്റ്റുകളുടെ എണ്ണം കുറഞ്ഞതുള്ളതുകൊണ്ട് തന്നെ മീനുകൾ ആഹാരം തേടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്പ്രെഡായി തുടങ്ങുന്നത് ഞാൻ കണ്ടു. ഈ ഒരു ക്ഷേത്രത്തിൽ ടൂറിസ്റ്റുകളുടെ എണ്ണം കുറവാണെങ്കിലും പോലും ഇവ ഈ ഒരു ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ട് തന്നെ ഇവിടെ ഫീഡ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ കാണുന്ന ഈ ഒരു പുഴ കടന്നിട്ട് വേണം ക്ഷേത്രത്തിന്റെ ഇങ്ങോട്ട് വരാൻ വേണ്ടി. അപ്പോൾ ഈ കാണുന്ന ചെറിയൊരു ചെക്ക് ഡാമിന്റെ മേൽവശത്താണ് ഈ ഒരു ചെറിയ റോഡ് പോയിരിക്കുന്നത്. ടൂ വീലറും ത്രീ വീലറും കഷ്ടിച്ച് ഈ ഒരു വഴിയിൽ വരാമെന്നേ ഉള്ളൂ. എന്നാൽ പോലും ഈ ഒരു ക്ഷേത്രത്തിലുള്ളവർക്കും ആ ഒരു ഗ്രാമത്തിനോട് ചേർന്നിട്ടുള്ള ആൾക്കാർക്കും അല്ലാണ്ട് ടൂറിസ്റ്റുകൾക്ക് ഈ ഒരു ഭാഗത്ത് എൻട്രി ഇല്ല. ഈ ഒരു ഭാഗത്തിലൂടെ നടക്കാൻ നേരത്ത് ഒരുപാട് മീനുകൾ നമ്മളെ ഫോളോ ചെയ്തുകൊണ്ട് വരുന്ന കാണാം. അതിന് ഭക്ഷണം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് എന്നെ ഫോളോ ചെയ്തുകൊണ്ട് വരുന്നത്. മഴക്കാലത്തൊക്കെ ഈ ഒരു ഭാഗത്ത് വരാൻ നേരത്ത് ഈ ഒരു പുഴയൊക്കെ കലങ്ങി ഒഴുകുന്നതുകൊണ്ട് തന്നെ വ്യക്തമായിട്ട് ഈ മീനൊക്കെ കാണാൻ സാധിക്കില്ല. കൊടും വേനൽക്കാലത്തും വന്നാലും മൊത്തത്തിലൊരു ഉണങ്ങിയ അന്തരീക്ഷമായിരിക്കും. അങ്ങനെ ഞാൻ സ്കൂട്ടർ എടുത്ത് ഈ കാണുന്ന പാലത്തിന്റെ മുകളിലേക്കരെ ഞാൻ മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് അങ്ങോട്ട് എന്തൊക്കെ കണ്ട പോലെ തോന്നി. ഒരുപാട് ദൂരം നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ വണ്ടിയെടുത്ത് നേരെ പോന്നു. ആ ഒരു ക്ഷേത്രത്തിൽ നിന്നും കുറച്ച് മുന്നോട്ട് വന്നപ്പം ഈ ഒരു ഭാഗത്താണ് അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്രെയിമൊക്കെ ഉള്ളത്. ഇവിടെ നിൽക്കാൻ നേരത്ത് ചുറ്റുമുള്ള മലനിരകൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അവിടെ ഇവിടെയായിട്ട് കുറച്ച് ഗോപുരങ്ങൾ പോലെ ഓരോ ഷെൽട്ടർ പോലെയുള്ള സംഭവങ്ങൾ അവിടെ നിൽക്കുന്ന കാണാം. ഈ ഒരു ക്ഷേത്രത്തിന്റെ പല ഭാഗങ്ങളും കാടിനോട് ചേർന്നിട്ടുള്ളത് കൊണ്ട് തന്നെ പല അനിമൽസിനെ നമുക്ക് കാണാൻ സാധിക്കും. ഈ കാണുന്ന പ്രദേശമൊക്കെ കാട്ടാനകൾ ഇറങ്ങുന്ന ഒരു സ്ഥലം കൂടെയാണ്. പച്ചപ്പ് നിറഞ്ഞ ആ ഒരു ഗ്രൗണ്ടിലൂടെ കുറച്ച് മുന്നോട്ട് വന്നപ്പം ഇവിടെ ഒരു കുഞ്ഞ് സ്കൂള് കാണാം. ഈ ഒരു കുഞ്ഞ് സ്കൂള് അത്യാവശ്യം നല്ലൊരു ഫ്രെയിമിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു ഗ്രൗണ്ടൊക്കെ കണ്ടിട്ട് ഒരുപാട് കുട്ടികൾ ഈ ഒരു സ്കൂളിൽ പഠിക്കുന്നതായിട്ട് തോന്നുന്നില്ല. കാരണം ഗവൺമെൻറ് സ്കൂളിൽ പഠിപ്പിക്കുന്ന കുട്ടികളുടെ പേരൻസിന് ഗവൺമെൻറ് സ്കൂളിൽ പഠിപ്പിക്കുന്നത് ഒരു കുറവാണ്. ഒരു നാടൻ അന്തരീക്ഷമാണ്. ഈ ഒരു ഭാഗത്ത് ഒരുപാട് കച്ചറയും പ്ലാസ്റ്റിക് ഒന്നും കാണാൻ സാധിക്കാത്തത് തന്നെ ഒരുപാട് സന്തോഷം. അത് കഴിഞ്ഞിട്ട് ഏകദേശം 45 കിലോമീറ്റർ ദൂരമുള്ള ഒരു മല കയറാൻ വേണ്ടി പോവാണ്. അത്യാവശ്യം കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു കയറ്റമായതുകൊണ്ട് തന്നെ 4-5 കിലോമീറ്റർ സ്കൂട്ടർ കഷ്ടപ്പെട്ട് കയറി വന്നപ്പം വണ്ടിയുടെ എഞ്ചിൻ അത്യാവശ്യം ചൂടായിട്ട് തന്നെ ഓഫായി പോയി. പശ്ചിമഘട്ടത്തിനെ കുറിച്ച് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലാന്ന് തോന്നും. ഒരുപാട് സ്പീഷ്യസ് ആയിട്ടും പല സംഭവങ്ങളും ഒളിഞ്ഞിരിക്കുന്ന ഒരു പ്രകൃതിയുടെ ഭാഗം തന്നെയാണ് ഈ ഒരു പശ്ചിമഘട്ടം. അങ്ങനെ ഏകദേശം 20 വർഷങ്ങൾക്ക് മുൻപ് ഈ ഒരു ഭാഗത്ത് വില മതിപ്പുള്ള ചില തിളങ്ങുന്ന കല്ലുകൾ ഈ ഒരു ഭാഗത്ത് നിന്ന് കണ്ടെത്തി. ഒരുപാട് അത് ഖനനം ചെയ്ത് എടുക്കുകയും ചെയ്തു. പിന്നീട് ഗവൺമെൻറ് അറിഞ്ഞപ്പം അത് ഒഫീഷ്യലി ക്ലോസ് ചെയ്യുകയും ചെയ്തു.
അപ്പം ഈ ഒരു കഥകളൊക്കെ ഈ ഒരു ഗ്രാമത്തിനോട് ചേർന്ന് നടക്കുന്ന പല റൂമേഴ്സ് പോലെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ എന്നാലും ആ കല്ലിന്റെ ചില സംഭവങ്ങളൊക്കെ ചില ആൾക്കാർ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇതിലൊക്കെ എത്രത്തോളം സത്യമുണ്ടെന്നോ ഇല്ലെങ്കിൽ ആ കല്ലുകളൊക്കെ അത്രത്തോളം വില മതിക്കുന്നതാണെന്നോ തെളിവുകളില്ലാതെ എനിക്ക് പറയാൻ സാധിക്കില്ല. എന്നാലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും മനസ്സിലാക്കാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയാണ് ഈ ഒരു ഭാഗത്തോട്ട് ഞാൻ വന്നത്.
വന്നിട്ട് ഈ വണ്ടി കുടിക്കും.
ഒരു ഒന്നൊന്നര കയറ്റം കയറി വന്നതാ. ഇപ്പൊ വണ്ടി തന്നെ ഓഫായി. ഇതൊക്കെ അയച്ചിട്ട് നോക്കുക പെട്ടെന്ന്. അല്ല, വെറുതെ അയച്ചിട്ടിട്ട് കാര്യമില്ല. പക്ഷെ എല്ലാരും ചെയ്യുന്ന തൊട്ട് എന്തെങ്കിലും ചെയ്യണ്ടേ, അതുകൊണ്ട് അയച്ചെന്നേ ഉള്ളൂ.
ഓ,
എനിക്കിതിലെ പരിപാടി ഒന്നും അറിയില്ല. ലാസ്റ്റ് നമുക്ക് ഒന്നും കൂടെ ട്രൈ ചെയ്യാം. ഏകദേശം ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. നല്ല ദോശ ചൂടുവാന്ന് വിചാരിക്കും. എടാ ഒന്ന് പ്രാർത്ഥിക്കടാ. കയറ്റം കണ്ടിന്യൂസ് കയറിയത് കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതങ്ങനെ തന്നെ സംഭവം. അപ്പോൾ എന്തായാലും തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതുവരെ സ്റ്റാർട്ടാവുന്നില്ല. ഒരുപാട് സെൽഫ് അടിച്ചെങ്കിൽ പിന്നെ ബാറ്ററി വീക്കാവും. ജസ്റ്റ് ഒന്ന് റൈസ് ചെയ്ത്. ആരാണോ ഈ വണ്ടി അസംബിൾ ചെയ്തതെന്ന് അറിയില്ല. പക്ഷേ ഇതിന്റെ കേബിളൊക്കെ കണ്ടില്ലേ, താഴെയൊക്കെ ഒരഞ്ഞു പോയിരിക്കുക. ആക്സിലേഷൻ കേബിളാടാ ഇത്. ഇതൊക്കെ വിശ്വസിച്ച് ഞാൻ ഇത്രയും ദൂരെ യാത്ര ചെയ്തുകൊണ്ടായിരുന്നത്. കണ്ടില്ലേ, അടിയിൽ ഒരഞ്ഞു കിടക്കുവാടാ ഇതിന്റെ ഈ ഭാഗത്ത്. ഇതിന്റെ ഉള്ളിലോട്ട് ഇത് പോകണമായിരുന്നു. ഇതിങ്ങനെ കിടക്കണമായിരുന്നു. മിനിയാന്ന് ഈ ഒരു പൈപ്പില്ലേ പെട്രോളിന്റെ, ഈ ഒരു പൈപ്പ് മൊത്തം ഇവിടെ എന്താ പറയുക, സീറ്റിന്റെ ഏതോ ഒരു ഭാഗം ഇരുന്നിരുന്ന് ഓട്ടയായിട്ട് നല്ല രീതിയിൽ ലീക്ക് ആവുന്നുണ്ടായിരുന്നു പെട്രോൾ. നമ്മൾ കൊടൈക്കനാലിൽ പോയില്ലേ, അപ്പോൾ ഒരു ലീക്ക്, അതായത് പെട്രോളിന്റെ സ്മെല്ല് കേട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതാണ് സംഭവം. ഇപ്പോൾ സ്റ്റാർട്ടായിടാ. നമ്മൾ കുറേ നേരം കിക്ക് അടിച്ചേ, കുറച്ച് റേസ് ചെയ്ത് പിടിച്ചു. എനിക്കത് ചൂടായിട്ടാന്നാ ഞാൻ പറയുന്നത് അല്ലേ?
ആരോട് ചൂടായി?
നമ്മളോട് ചൂടായി, ഞങ്ങളും ചൂടായി, അപ്പോൾ സ്റ്റാർട്ടായി.
അപ്പൊ ഞങ്ങൾ ചൂടായി. പൊട്ടാട്ടെ.
പിന്നെ ഇത് തുറന്നിടേണ്ട ആവശ്യമില്ലായിരുന്നു. പെട്ടെന്നൊരു കാറ്റൊക്കെ അടിച്ച് അങ്ങനെ തണുത്തോട്ടെന്ന് വിചാരിച്ച് തുറന്നിട്ടതാ. രണ്ട് ടയർ വണ്ടിയിലതാർക്ക് പോലാം. കുറച്ചും കൂടെ ഒന്ന് തണുക്കട്ടെ. അയ്യോ, ഞാൻ ഓഫ് ചെയ്തു, ഇനി സ്റ്റാർട്ടാവോ?
നിമിഷാട്ടോ.
ആവോ ഇല്ലേ?
ആവും.
ഓക്കെ.
കുറച്ച് പണി പിടിച്ചാടാ.